K S S P U Perinjanam unit വാർഷിക സമ്മേളനം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മെമ്പർഷിപ്പിന്റെ എണ്ണം വർദ്ധിച്ചിരിക്കും. പലയിടത്തും പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ സംഘടനാ നേതാക്കൾ നമ്മുടെ സംഘടന ദുർബലപ്പെട്ടു പോയി, നമ്മുടെ സംഘടനയ്ക്കുള്ള ആത്മധൈര്യക്കുറവും പ്രവർത്തന കാര്യക്ഷമതയും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുന്നത് എന്ന് അണികളെ ബോധ്യപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ദൗർബല്യവും ദുർബലതയും കാണാൻ കഴിയും. അപ്പൊ നേതാക്കളുടെ കടമ എന്താണ്? നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ സംഘടന സമര പോരാട്ടത്തോടുകൂടി സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. കഴിഞ്ഞ കാലങ്ങളിലും നമ്മുടെ കേരളം ഭരിച്ചിരുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾക്കൊള്ളുന്ന എൽ ഡി എഫും യു ഡി എഫുമാണ് കേരളം ഭരിച്ചിരുന്നത് നമുക്കറിയാം. നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്ന ഒരു സംഘടനയാണ്. പിന്നെ ചില സംഘടനകളൊക്കെ പൊട്ടി മുളച്ച് വരുന്നു എന്ന് സഗീർ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് കണ്ട് നമ്മൾ വേവാലി വേവലാതിപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാരണം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അവർക്ക് ഒരു കാരണവശാലും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് സംഘടനകളൊക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ നമ്മുടെ സംഘടനാ ശേഷി ഇങ്ങനെ കുറഞ്ഞ് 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 വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ സംഘടനയ്ക്ക് ബലക്ഷയം.
Unit president M K Sathyanathan അധ്യക്ഷത വഹിച്ചു. P V Girija, C Gopalakrishnan, P K Muhammad Sageer, A Pavizham, T M Jyothi Prakashan, K K Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ലഭിക്കാനുള്ള പെൻഷൻ പരിഷ്കരണത്തിന്റെയും ക്ഷാമാശ്വാസത്തിന്റെയും രണ്ട് ഗഡു കുടിശ്ശികകൾ ഒറ്റത്തവണയായി നൽകുക, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ വരെ പ്രാബല്യത്തിൽ ലഭിക്കേണ്ട ക്ഷാമാശ്വാസ ഗഡുക്കൾ ഉടൻ അനുവദിച്ച് ഉത്തരവാക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി വി വി ജയകുമാറിനെ പ്രസിഡന്റായും സെക്രട്ടറിയായി കെ കെ രാമകൃഷ്ണനെയും പി കെ മുഹമ്മദ് സഗീറിനെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.